അടിമാലി അടിമാലിക്കുമ്പിളി ദേശീയപാതയിൽ കത്തിപ്പാറ മുതൽ കല്ലാർകുട്ടി വരെയുള്ള ഭാഗങ്ങളിൽ പാതയോരത്തെ അപകടാവസ്ഥ ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന ആവശ്യം ശക്തമായി മരശിഖരങ്ങൾ റോഡിലേക്ക് ഒടിഞ്ഞു വീണ് അപകടങ്ങൾ പതിവാണെന്നും പലപ്പോഴും തലനാരിഴയ്ക്കാണ് പോകുന്നതെന്നും പ്രദേശവാസികൾ പറയുന്നു മഴ കനക്കുന്ന സാഹചര്യത്തിൽ പാതയോരത്ത് അപകടാവസ്ഥ ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന ആവശ്യമാണ് ശക്തമായത് അടിമാലി കുമളി ദേശീയപാതയിലെ കത്തിപ്പാറ മുതൽ കല്ലാറുകുട്ടി വരെയുള്ള ഭാഗത്താണ് മരങ്ങൾ ഭീഷണിയായി നിൽക്കുന്നത് മരശിഖിരങ്ങൾ റോഡിലേക്ക് ഒടിഞ്ഞു വീഴുന്നത് മൂലം അപകടങ്ങൾ പതിവാണെന്നും പലപ്പോഴും തലനാരിടയ്ക്കാണ് യാത്രക്കാർ രക്ഷപ്പെടുന്നതെന്നും പ്രദേശവാസികൾ പറയുന്നു അടിമാലി കുമളി റോഡിന്റെ വർഷങ്ങളായി പടർന്ന് പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന വാഗമരങ്ങൾ നിരന്തരം അപകടമുണ്ടാക്കുകയാണ് പഞ്ചായത്തിൽ ആ പ്രദേശവാസികളെല്ലാം പരാതി കൊടുത്തപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറി കൈവഴിഞ്ഞു അത് സോഷ്യൽ ഫോറസ്റ്റിയുടെ ഭാഗമാണ് മരങ്ങൾ വെട്ടിമാറ്റേണ്ട ഉത്തരവാദിത്വം അപ്പോൾ നിരന്തരമായി കളക്ടർ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് വിളിച്ചുകൂട്ടി അതിൻ്റെ നടപടിക്രമങ്ങൾ പറയുമ്പോൾ പോലും സോഷ്യൽ ഫോറസ്റ്റ് എന്ന് പറയുന്ന ആ സംവിധാനം ഒരിക്കലും ചലിക്കാതെ നിരന്തരമായി ബസ്സുകളുടെയും ഓട്ടോഷ്ടയും ബൈക്കുകൾ യാത്രക്കാരുൾപ്പെടെയുള്ള ആളുകളുടെ ദേഹത്തേക്ക് അല്ലെങ്കിൽ അപകടം എത്തച്ചുകൊണ്ട് നിരവധി അപകടങ്ങൾ ഉണ്ടാക്കി വരുന്ന സാഹചര്യത്തിലാണ് മുൻകരുതലായി ഈ പ്രദേശവാസികൾ പഞ്ചായത്തിൽ സോഷ്യൽ ഫോറസ്റ്റി ഉൾപ്പെടെ മരങ്ങൾ മുറിച്ചു നീക്കി അപകടാവസ്ഥ ഒഴിവാക്കുന്ന കാര്യത്തിൽ ബന്ധപ്പെട്ട വകുപ്പുകൾ നിശംഗതപ്പെടുത്തുന്നുവെന്നും ആക്ഷേപവുമുണ്ട് റോഡിനോട് ചേർന്ന മൺദ്രട്ടയ്ക്ക് മുകളിലും അപകടാവസ്ഥയിൽ മരങ്ങൾ നിരംബന്തിക്കും വിധം നിൽക്കുന്നുണ്ട് സ്കൂൾ വാഹനങ്ങളടക്കം കടന്നുപോകുന്ന റോഡിൽ എല്ലായ്പ്പോഴും യാത്രക്കാരോട് തിരുക്കുണ്ട് വീണ്ടും മഴ കനക്കും മുമ്പ് മരങ്ങൾ ഉയർത്തുന്ന അപകട ഒഴിവാക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം ന്യൂസ് ബ്യൂറോ അടിമാലി